K C Venugopal കേരളത്തിൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ വന്നപ്പോൾ ചിലരെങ്കിലുമൊക്കെ ചിലയിടത്തു നിന്നൊക്കെ ചോദിച്ചിരുന്നു, എന്തിനാണ് അദ്ദേഹം ഇങ്ങോട്ട് വരുന്നത്, അങ്ങ് രാജസ്ഥാനിൽ എം പി ആയി നിന്നൂടെ, അവിടെ എം പി സ്ഥാനം നഷ്ടപ്പെടുമ്പോഴേക്കും ഭൂരിപക്ഷം താഴേക്ക് പോകില്ലേ, അങ്ങനെ താഴേക്ക് പോയാൽ അവിടെ ബി ജെ പി ജയിക്കൂലേ, അത് ജയിക്കുന്നിടത്ത് എന്തുകൊണ്ടാണ് അങ്ങനെയാകുന്നത് എന്ന തരം ചോദ്യങ്ങൾ ചോദിച്ചവരുണ്ട്. മറുവശത്ത് മറ്റു കുറേ പേർ അങ്ങനെയുമല്ല ചോദിച്ചത്. അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിൽ തോട്ടമുണ്ട്, പിന്നെ ഫാക്ടറിയുണ്ട്, അംബാനി അദാനിയുമായി പങ്കാളിത്തമുണ്ട് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇരുപത്തിരണ്ട് എയിംസുകൾ രാജ്യത്ത് അനുവദിച്ചപ്പോഴും കേരളത്തിൽ എന്തേ എയിംസ് ഇല്ലാത്തത് എന്ന് ഒരുപോലെ ഒരുമിച്ച് ചോദിക്കാൻ, അതിന് നേതൃത്വം നൽകാൻ ഒരാളുണ്ടായി, അല്ലെങ്കിൽ അത്തരമൊരാളിനെ ഉപകരിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇത്തരം പല കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ഇടപെടുന്നതിനും ഒരു കരുത്തുള്ള ശബ്ദമായി ജനങ്ങളുടെ സഭയിൽ ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങി ജയിച്ചു വന്ന സഭയുടെ അധികാരവും ശക്തിയും അതേപടി ഉപയോഗിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കെ സി വേണുഗോപാൽ മത്സരിക്കാൻ വന്നപ്പോൾ ഇത്തരം ചില വിമർശനങ്ങൾ ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ ഉണ്ടായിരുന്നു. എന്തിനാണ് അദ്ദേഹം വരുന്നത്, വന്നാൽ രാജസ്ഥാൻ പോകൂലേ, അങ്ങനെയാവൂലേ, ഇങ്ങനെയാകൂലേ, ഇപ്പം മത്സരിക്കണോ എന്നൊക്കെയാണ് ചോദിച്ചത്. രാജ്യസഭയും ലോക്സഭയും ഒന്നല്ലേ, രണ്ടും പാർലമെൻറ്റല്ലേ എന്നൊക്കെയാണ് ചോദിച്ചത്. പക്ഷേ ആ വ്യത്യാസം അറിയാവുന്നവർക്ക് നന്നായി അറിയാം, ലോക്സഭ എന്നാൽ ജനസഭയാണ്. ജനങ്ങളിൽ നിന്ന് നേരിട്ട് വോട്ട് വാങ്ങി വിജയിച്ചു വരുന്നവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രഭാഷണങ്ങളും സംസാരങ്ങൾക്കുമൊക്കെ രാജ്യസഭയോളം പ്രാധാന്യം കിട്ടില്ല. നമുക്ക് പണ്ടൊന്നും രാജ്യസഭ എന്താണെന്ന് പോലും വലിയ തിട്ടമുണ്ടായിരുന്നില്ല. മന്ത്രിമാരായിരുന്നവരെ അറിയാമെന്നല്ലാതെ രാജ്യസഭാ അംഗങ്ങളായിരുന്നവർ ഒരു പദവി പോലെ ഇങ്ങനെ കൊണ്ടു നടന്നു, അല്ലെങ്കിൽ പ്രശസ്തരായ ചിലരുടെ ഒരു കൂട്ടം എന്നുള്ളതിനപ്പുറത്ത് എല്ലാ അംഗം കുറിക്കലുകളും നടക്കുന്നത് ലോക്സഭയിലാണ്. കെ സി വേണുഗോപാൽ തൻ്റെ പാർട്ടിയിലെയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തെയും ഒരു സ്വാധീനം വളരെ നിർണായകമായ കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നു എന്നത് ഇന്ന് കേരളം തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പി ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിരുന്നു. കേരളത്തിൽ നിന്നും ഈ ഡോക്ടർമാർ പി ജി പരീക്ഷ എഴുതാൻ പോകുന്നതിലധികവും വിശാഖപട്ടണത്തേക്കാണെന്നും അവിടങ്ങളിലേക്കൊന്നും ഫ്ലൈറ്റില്ല എന്നും യാത്രാ ദുരിതം കൊണ്ട് ബുദ്ധിമുട്ടിക്കുകയാണെന്നും കേരളത്തിൽ സെൻറ്ററുകളുള്ളപ്പോൾ എന്തിനാണ് അവിടേക്ക് കൊണ്ടുപോകുന്നതെന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഉത്തരമുണ്ടായിരുന്നു. അവർ സെൻറ്ററുകളൊക്കെയും പുനഃക്രമീകരിച്ചുകൊണ്ടുള്ള പുതിയ ഹാൾ ടിക്കറ്റുകൾ വന്നു തുടങ്ങി എന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും സമാനമായൊരു വിഷയം കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസവും ഉയർത്തി. അത് മറ്റൊന്നുമല്ല, കേരളത്തിന് എയിംസ് കിട്ടാത്തതിൻ്റെ പരിഭവമാണ്, അല്ലെങ്കിൽ ആ പ്രശ്നമാണ് പാർലമെൻറ്റിൽ ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്.
നിരവധിയായിട്ടുള്ള എയിംസുകൾ അനുവദിച്ചു കഴിഞ്ഞിട്ടും കേരളത്തെ പരിപൂർണമായിട്ടും അവഗണിക്കുന്ന സ്ഥിതിയാണ്. അപ്പൊ ഇന്ന് ആരോഗ്യ വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എം പിമാർ ഒറ്റക്കെട്ടായിട്ട് ഈ പ്രശ്നത്തിൽ ഒരു ഉത്തരം വേണം എന്നാവശ്യപ്പെടുകയുണ്ടായി. അതിന് അദ്ദേഹം വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായില്ല. കേരളം ചോദിക്കുന്ന ഔദാര്യമല്ല. ഇന്ത്യയിലെ ഇരുപത്തിരണ്ടിടത്ത് അനുവദിച്ച എയിംസ് കേരളത്തിന് മാത്രം പറ്റില്ല എന്ന് പറയാൻ എന്ത് ന്യായീകരണമാണുള്ളത്? വോട്ട് നേടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണോ കേരളം ബി ജെ പിക്ക്? ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നയിച്ചിട്ട് അതിന് മറുപടി പറയാൻ പോലും തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചിട്ടാണ് കേരളത്തിലെ എം പിമാരെല്ലാം ഒറ്റക്കെട്ടായി വാക്കൗട്ട് ചെയ്ത് പ്രതിഷേധിച്ചത്.
കേരളത്തിലെ എം പിമാർ ഒറ്റക്കെട്ടായി വാക്കൗട്ട് ചെയ്ത വിഷയമാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇരുപത്തിരണ്ട് എയിംസുകൾ അനുവദിച്ചിട്ടും കേരളത്തിന് നൽകുന്നില്ല. എന്തേ കാര്യം? ഇവിടങ്ങളിൽ എല്ലാവരും കേന്ദ്രഭരണത്തിൽ ആവേശം കൊള്ളുമ്പോഴും ഈ സംസ്ഥാനത്തിന് അർഹമായത് നിഷേധിക്കുന്നത് എന്താണ്? എന്തേ നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ ചോദിക്കുന്നത് പോലെ രണ്ടാം കെട്ടിലുണ്ടായതാണോ കേരളം? അല്ലല്ലോ. കേരളം ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളെപ്പോലെ തന്നെയാണ്. ഇവിടുത്തെ നമുക്കറിയാം, പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളിലടക്കം എത്രയോ പാവപ്പെട്ടവരാണ് ക്യൂ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, സ്വകാര്യ മേഖലയിൽ എത്രയോ വലിയ ബില്ലുകൾ അടയ്ക്കാൻ മാർഗമില്ലാതെ തെരുവുകളിൽ തെണ്ടുന്ന എത്രയോ മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മെച്ചപ്പെട്ട സേവനത്തിന് ജനങ്ങൾക്ക് സൗകര്യമൊരുക്കാൻ ഇത് നൽകേണ്ടത് അനിവാര്യമായതല്ലേ? അത് ആർജവത്തോടെ ചോദിക്കാൻ ഒരാൾ വേണ്ടേ? ആ ചോദിക്കുന്ന ആളിൻ്റെ മുഖത്ത് നോക്കി നിങ്ങളാരാണ് ചോദിക്കാനെന്ന് ചോദിക്കാത്തൊരാൾ. അതെ, അവിടെയാണ് കെ സിയുടെ ഇടം കെ സി കണ്ടെത്തിയത്. എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി എന്ന് പറയുന്ന ഏറ്റവും സുപ്രധാന കമ്മിറ്റിയുടെ ചെയർമാനും പ്രതിപക്ഷ നിരയിൽ നിന്ന് കെ സി വേണുഗോപാലായിരിക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും തൻ്റെ ഊഴം ഇടക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ലോക്സഭയിൽ ഭംഗിയാക്കുകയാണ് കെ സി.